നാലു പെണ്ണുങ്ങൾ ചേർന്നൊരു പവർ ഫാമിലിയാണ് ഗായിക അമൃത സുരേഷിന്റേത്. അമൃതയും അഭിരാമിയും അവരുടെ അമ്മ Laila യും അമൃതയുടെ മകൾ പാപ്പുവും ചേർന്ന കുടുംബം ഏതു വെല്ലുവിളിയെയും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ കെൽപ്പുള്ളവരാണ്. ഗായികമാരെങ്കിലും അമൃതയുടെ അനുജത്തി Abhirami Suresh ഒരു റെസ്റ്റോറന്റിന്റെ ഉടമ കൂടിയാണ്. കൂടാതെ സമയം കിട്ടുമ്പോഴെല്ലാം ഭക്ഷണം പാകം ചെയ്യാനും അഭിരാമി സമയം കണ്ടെത്താറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതയാണ് Abhirami Suresh. ഗായിക അമൃത സുരേഷിന്റെ അനുജത്തി കൂടിയായ അഭിരാമി തന്റെ ബിസിനസ്സുമായി മുന്നോട്ടു പോവുകയാണ്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. കഴിഞ്ഞ കുറേ നാളായി വലിയൊരു പ്രശ്നത്തിലൂടെയായിരുന്നു അഭിരാമിയും കുടുംബവും കടന്നുപോയത്. അതിൽ നിന്നെല്ലാം റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇപ്പോഴിതാ വികാരഭരിതമായ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് അഭിരാമി. കർക്കിടകവാവുമായി ബന്ധപ്പെട്ട് പിതാവിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എത്തിയതിന്റെ വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായ വേർപാടുകളും വേദനകളും അനുഭവിക്കുന്നവർക്ക് ശക്തി പകരുന്നതാണ് വീഡിയോ. സഹോദരി അമൃതയും ബലിതർപ്പണത്തിന് എത്തിയിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനകളും വേർപാടുകളും സഹിച്ച് മുന്നോട്ടു പോകേണ്ടതാണ് നമ്മുടെ ജീവിതമെന്ന് അഭിരാമി പറഞ്ഞു. പല അപ്രതീക്ഷിതമായ വേദനകളും വേർപാടുകളും ഉണ്ടാകും. പക്ഷേ നമുക്ക് മുന്നോട്ടു പോയേ പറ്റൂ. നമ്മെ വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടിയെങ്കിലും നല്ലതായി ജീവിച്ച് കാണിക്കണം. വേദനകളും വേർപാടുകളും സഹിക്കുന്ന എല്ലാവർക്കും അത് നേരിടാൻ ശക്തിയുണ്ടാവട്ടെ എന്ന് അഭിരാമി പറഞ്ഞു. അഭിരാമിയുടെ പിതാവ് ബലിതർപ്പണ ചടങ്ങുകൾക്കായി പോയിരുന്ന എട്ടുകാട്ട് കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് പിതാവിന്റെ ബലിതർപ്പണത്തിന് അഭിരാമിയും സഹോദരിയും എത്തിയത്. അച്ഛൻ വളരെ വേഗം തങ്ങളെ വിട്ടുപോയത് ഹൃദയഭേദകമാണെന്ന് അഭിരാമി കുറിച്ചു. അദ്ദേഹം ഒരിക്കൽ വളരെ ഭക്തിയോടെ ചെയ്തിരുന്നത് ഇപ്പോൾ ഞങ്ങൾ തുടരുന്നു എന്നും അഭിരാമി പറഞ്ഞു. ഇത് സഹതാപത്തിനു വേണ്ടിയല്ല, വേദനയിലും പുഞ്ചിരിക്കുന്നത് ഒരുതരം ശാന്തമായ ശക്തിയാണെന്ന ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ പൂർവികർ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തകർന്നു പോകുന്നത് കാണാനല്ല, മറിച്ച് അവരുടെ അനുഗ്രഹങ്ങളാൽ നമ്മെ ഉയർത്താനാണ്. ഇന്നേ ദിവസം അഗാധ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാവരോടും സ്നേഹവും പിന്തുണയും അറിയിക്കുന്നു, അഭിരാമി വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അഭിരാമിയുടെ വാക്കുകൾ സത്യമാണെന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ തീരുമാനങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒരാൾ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 3 മാസമായി Abhirami Suresh സോഷ്യൽ മീഡിയയിൽ നിന്നും എങ്ങും പോയിട്ടില്ല. പാട്ടിന്റെ ലോകത്തേക്കാൾ ഇപ്പോൾ ഭക്ഷണ കലവറയിലാണ് അഭിരാമി.
കഫേ ഉട്ടോപ്യ എന്ന റെസ്റ്റോറന്റിന്റെ നടത്തിപ്പുകാരിയാണ് അഭിരാമി ഇന്ന്. കൊച്ചി നഗരത്തിന്റെ തിരക്കൊഴിഞ്ഞ ഒരു കോണിൽ നല്ല ഭക്ഷണവും ആംബിയൻസും തേടിയെത്തുന്നവരെ ഇവിടെ സ്വീകരിക്കുന്നു. ഉട്ടോപ്യയിലെ വിശേഷങ്ങളുമായി അഭിരാമി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ കഫേയുടെ ദൃശ്യങ്ങൾ മാത്രമല്ല, സ്വന്തം കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുകയും അതിനിടയിൽ ഒരിക്കൽ അപകടം പിണയുകയും ചെയ്തിരുന്നു അഭിരാമിക്ക്. എന്നിട്ടും പരീക്ഷണ നിരീക്ഷണങ്ങളുമായി അഭിരാമി മുന്നോട്ട് തന്നെ പോകുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.